പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, The Land of Moses in Saudi Arabia എന്ന ഞങ്ങളുടെ ദൃശ്യ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫറവോന്റെ കൊച്ചുമകൻ എന്ന നിലയിൽ കൊട്ടാരത്തിൽ തനിക്കുണ്ടായിരുന്ന ഉയർന്ന സ്ഥാനം, മിസ്രയീമിൽ തന്നെ വലയം ചെയ്തിരുന്ന സ്വാധീനങ്ങൾ, പോറ്റമ്മയുടെ സ്നേഹം, സംസ്കാര സമ്പന്നത, ഇതെല്ലാം വിട്ടെറിഞ്ഞ് രാജാവിനെ ഭയന്ന് മിദ്യാനിൽ എത്തിയ മോശെ അവിടുത്തെ പുരോഹിതനായിരുന്ന ഇത്രോയുടെ മകളെ വിവാഹം കഴിച്ച് തന്റെ അമ്മായപ്പന്റെ ആടുകളെ മേയിച്ച് ഈ കാണുന്ന ദൈവത്തിന്റെ പർവ്വതം എന്ന് വിളിച്ച മൗണ്ട് ഹോരേബിൽ വെച്ച് എങ്ങനെയാണ് ദൈവവുമായി കണ്ടുമുട്ടുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നിങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്യാൻ പോകുന്നത്.
ഫറവോന്റെ കൊട്ടാരത്തിലായിരുന്നപ്പോൾ വാസ്തുവിദ്യകളുടെയും കൊത്തുപണികളുടെയും ഗംഭീരമായ പെരുമകൾ നിമിത്തം തന്റെ മനസ്സിന് ലഭിക്കാതിരുന്ന ആനന്ദം മരുഭൂമിയിൽ ഒരാട്ടിടയനായി ജീവിച്ചപ്പോൾ തനിക്ക് ലഭിക്കുന്നുവെന്ന് മോശ മനസ്സിലാക്കി.
ജനത്തിന്റെ നേതാവായി തീരുന്നതിനു വേണ്ടി 40 വർഷം ഇടയനായി ജീവിക്കാൻ നിത്യജ്ഞാനിയായ കർത്താവ് മോശയെ വിളിച്ചു എന്ന് മോശ അറിഞ്ഞിരുന്നില്ല.
അപ്പോൾ മോശ ക്ഷമാശീലനും ഭയഭക്തിയും താഴ്മയുമുള്ളവനായിരുന്നു.
ഒരിക്കൽ മോശെ ഈ കാണുന്ന ഹോരേബിനരികെ ആടുകളെ മേയിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ പർവ്വതത്തിൽ മുൾപടർപ്പ് തീ പിടിച്ചു കത്തിക്കൊണ്ടിരിക്കുന്നത് കണ്ടു. അതിന്റെ ശിഖരങ്ങൾ, ഇലകൾ എല്ലാം കത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ മുൾപടർപ്പ് വെന്തുപോകാതിരിക്കുന്ന ആ വലിയ കാഴ്ച കാണുവാൻ മോശെ അതിന്റെ അടുക്കലേക്ക് ചെന്നു. ആ മുൾപടർപ്പിന്റെ നടുവിൽ നിന്നും ദൈവം മോശയെ വിളിക്കുന്നു.
Moses. Moses.
Here I am.
മോശെ ദൈവത്തെ നോക്കുവാൻ ഭയപ്പെട്ടു മുഖം മൂടി. ഈ കാണുന്ന ചെടികൾ മുൾപടർപ്പാണോ എന്നെനിക്കറിയില്ല. എന്നാൽ ഈ പർവ്വതങ്ങൾ മൊത്തവും കാണുന്നത് ഇതുപോലെ ചെറുതും വലുതുമായ മുള്ളുകളുള്ള ചെടിയാണ്. വലിയൊരു ദൗത്യമാണ് ഇവിടെ വെച്ച് ദൈവം മോശയെ ഏൽപ്പിക്കുന്നത്.
ഈജിപ്തിലായിരുന്ന ഇസ്രായേൽ ജനത്തിന്റെ അടിമവേല നിമിത്തമുള്ള കഷ്ടത കാണുകയും നിലവിളി കേൾക്കുകയും ചെയ്ത ദൈവം അവരെ മിസ്രയീമ്യരുടെ കയ്യിൽ നിന്നും വിടുവിച്ച് നല്ലതും വിശാലവുമായ പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക്, ഇന്ന് ലോകം അംഗീകരിക്കുന്ന ജെറൂസലേം ഉൾപ്പെടുന്ന ഇസ്രായേൽ ദേശത്തേക്ക് കൊണ്ടുപോകുക എന്നതായിരുന്നു മോശയ്ക്ക് നൽകിയ ദൗത്യം.
അതിനായി മോശ ഫറവോന്റെ അടുക്കിലേക്ക് ചെല്ലുവാൻ ദൈവം പറയുന്നു.
എന്നാൽ മോശ ഭയപ്പെട്ടു പല ഒഴിവുകളും പറഞ്ഞു നോക്കി.
അഭിമുഖീകരിക്കാൻ പോകുന്ന പ്രയാസങ്ങൾ, അന്ധത, അജ്ഞത, അവിശ്വാസം എന്നതിനെക്കുറിച്ച് മോശെ ചിന്തിച്ചു. ദൈവത്തെ അറിയാത്ത വിഗ്രഹാരാധികളായിരുന്നു അവരിൽ കൂടുതൽ പേരും.
ഇപ്രകാരം കഠിന ഹൃദയമുള്ള ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ നിന്നും വിടുവിച്ച് മനോഹരമായ കനാൻ ദേശത്തേക്ക് എത്തിക്കുവാനായി മോശയ്ക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ ദൈവം കൊടുത്തു. നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമാണ് എന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നത്.
നീതിമാന്മാരും ശ്രേഷ്ഠന്മാരുമായ മൂപ്പന്മാരെ കൂട്ടിവരുത്തി വിടുതലിന്റെ ദൂത് അവരെ അറിയിക്കുക.
അതിനുശേഷം മൂപ്പന്മാരോടൊപ്പം ചെന്ന് രാജാവിനോട് പറയേണ്ടത്, എബ്രായരുടെ ദൈവമായ യഹോവ ഞങ്ങൾക്ക് വെളിപ്പെട്ടു വന്നിരിക്കുന്നു. ഞങ്ങളുടെ ദൈവത്തിന് യാഗം കഴിക്കുവാൻ 3 ദിവസത്തേക്ക് ഞങ്ങളെ വിട്ടയക്കണം.
മോശയെ ഏൽപ്പിക്കുന്ന ദൗത്യത്തിൽ സഹായിക്കുവാൻ സഹോദരനായ അഹരോനെയും ദൈവം നൽകി.
പിതാക്കന്മാരുടെ ദൈവം അവരുടെ ഇടയിൽ പ്രവർത്തിക്കുന്നു എന്ന് ഫറവോനെയും തന്റെ ജനത്തെയും ബോധ്യപ്പെടുത്തുവാൻ അടയാളങ്ങൾ പ്രവർത്തിക്കേണ്ടതിനും ഒരു വടിയും മോശയുടെ കയ്യിൽ കൊടുത്തു.
ഈ കാണുന്ന ദൈവത്തിന്റെ പർവ്വതം എന്ന് വിളിക്കുന്ന മൗണ്ട് ഹോരേബിൽ വെച്ചാണ് മോശ ദൈവത്തെ കാണുന്നതും വലിയൊരു ദൗത്യം മോശയെ ഏൽപ്പിക്കുന്നതും. ദൈവത്തിന്റെ ശക്തി മിസ്രയീമ്യരുടെയും ദൈവജനത്തിന്റെയും നടുവിൽ വെളിപ്പെടുത്തുവാനായി കർത്താവ് ഇതൊരു അവസരമായി ഉപയോഗിച്ചു. മിസ്രയീമിലെ ഫറവോന്റെയും ജനങ്ങളുടെയും മുൻപിൽ മോശ കാണിച്ച 10 അത്ഭുതങ്ങൾ അടങ്ങിയ ഞങ്ങളുടെ അടുത്ത വീഡിയോ കാണുവാൻ നിങ്ങളാരും മറക്കരുത്. നമ്മൾ വീണ്ടും കാണും വരെ ദൈവം നമ്മോട് കൂടെ ഇരിക്കുമാറാകട്ടെ.